ഓരോ ക്ഷേത്രങ്ങൾക്ക് പിന്നിലും ഓരോ ഐതിഹ്യങ്ങളുണ്ട്. ചിലപ്പോൾ പല ക്ഷേത്രങ്ങളും ഐതിഹ്യങ്ങളിലൂടെ പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നത് കാണാം. തിരുവിതാംകൂർ ചരിത്രവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഈ പുരാതന ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ അറിയാം ഇനി.
ദ്രാവിഡ ഗോത്രത്തിന്റെ പിൻഗാമികൾക്കിടയിൽ ഏറെ ആരാധിക്കപ്പെടുന്ന ദേവനാണ് സുബ്രഹ്മണ്യൻ. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ വളരെ കുറവായിരിക്കുമ്പോഴും ദക്ഷിണേന്ത്യയിൽ ധാരാളമായി സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങൾ കാണപ്പെടുന്നു. തമിഴ് വംശജർക്കിടയിലാണ് സുബ്രഹ്മണ്യ ആരാധന ഏറ്റവും ശക്തമായി നിലനിൽക്കുന്നത്. തിരുവനന്തപുരം കൊല്ലം ദേശീയപാതയിൽ ഉള്ളൂർ ജംഗ്ഷനിൽ നിന്നും ഏതാണ്ട് അര കിലോമീറ്റർ മാറി ഉള്ളൂർ ശ്രീ ബാലസുബ്രഹ്മണ്യ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു.
ഷടാനനം കുങ്കുമരക്തവർണം മഹാമതിം ദിവ്യമയൂരവാഹനം രുദ്രസ്യ സൂനം സുരസൈന്യനാഥം.
ഉള്ളൂരിൽ നിന്നും കുറച്ചുകൂടി മുന്നോട്ട് പോയാൽ കൊച്ചുള്ളൂർ എന്നറിയപ്പെടുന്ന കവല. ഇവിടെ വലതുവശത്തേക്ക് തിരിയുന്ന ഒരു പാത കാണാം. അതിലൂടെ അല്പം നടന്നാൽ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം. റോഡിൽ നിന്നും താഴ്ന്നു സ്ഥിതി ചെയ്യുന്ന സമതലത്തിലാണ് ക്ഷേത്രം എന്നതിനാൽ പടികളിറങ്ങി വേണം ക്ഷേത്രമുറ്റത്ത് എത്തിച്ചേരാൻ. പടികളിറങ്ങിയാൽ എത്തിച്ചേരുന്നത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ ഗോപുരത്തിന് മുന്നിലാണ്. ഇതിലൂടെ പ്രവേശിച്ച് കിഴക്കുഭാഗത്തെത്തിയാൽ ചെമ്പുമേഞ്ഞ വട്ടശ്രീകോവിലിനുള്ളിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമിയെ കാണാം.
മനസ്സിലെ മയിൽവാഹനത്തിൽ മരുവുമെൻ വേലായുധ ഹരിഗീതപുരവാസ ശത്രുഹര.
കിഴക്കോട്ടാണ് സുബ്രഹ്മണ്യസ്വാമിയുടെ ദർശനം. ശ്രീകോവിലിന് വലതുവശത്തായി ഗണപതിയും ഊട്ടുപുരയുടെ വലതുവശത്തായി മഹാദേവനും കുടികൊള്ളുന്നു. നാല് കെട്ടിനുള്ളിലായി ശാസ്താവിന്റെ പ്രതിഷ്ഠ കാണാം. അതിനിടതുവശമായി യക്ഷിയമ്മയാണ്. ഈ ക്ഷേത്രങ്ങൾക്ക് അഭിമുഖമായാണ് നാഗരാജാവിന്റെ പ്രതിഷ്ഠ. ഈ ക്ഷേത്രം പഴയ കാലത്ത് ശാസ്താക്ഷേത്രമായിരുന്നുവെന്നും അന്നാട്ട് ശാസ്താവ് എന്നാണ് അറിയപ്പെട്ടിരുന്നത് എന്നും പറയപ്പെടുന്നു. നെടുമങ്ങാട് രാജകുടുംബത്തിലുണ്ടായ ചില അനിഷ്ടങ്ങളെ തുടർന്ന് ദേവപ്രശ്നം നടത്തുകയും അതിലെ വിധിപ്രകാരം ഇവിടെ സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിക്കുകയും ചെയ്തു എന്നാണ് ചരിത്രം പറയുന്നത്.
മനസ്സിലെ മയിൽവാഹനത്തിൽ മരുവുമെൻ വേലായുധ. ഹരിഗീതപുരവാസ ശത്രുഹര എൻ ദുരിതങ്ങളകറ്റുന്ന സ്കന്ദ മുരുക. മനസ്സിലെ മയിൽവാഹനത്തിൽ മരുവുമെൻ വേലായുധ ഹരിഗീതപുരവാസ.
ഒരിക്കൽ തൃപ്പാദപുരം ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുന്ന കാലം. ക്ഷേത്രത്തിലേക്ക് പഴക്കുല കൊണ്ടുപോയ വാഹനം വഴിക്ക് വച്ച് ഒരു ബാലൻ കൈകാണിച്ച് നിർത്തി. അവൻ അതിൽ നിന്നും പഴം ആവശ്യപ്പെട്ടു. എന്നാൽ വണ്ടിയോടൊപ്പമുണ്ടായിരുന്ന രാജഭടന്മാർ അവനെ ഓടിച്ചു വിടുകയാണ് ഉണ്ടായത്. പിന്നീട് പഴക്കുലകൾ തൃപ്പാദപുരം ക്ഷേത്രത്തിൽ എത്തിച്ചു. അവിടെ സദ്യ വിളമ്പാൻ സമയമായപ്പോൾ പഴങ്ങളെടുക്കാൻ കലവറയിൽ ചെന്നു. എന്നാൽ നോക്കുമ്പോൾ വാഴക്കുലയിൽ പഴങ്ങൾ കാണാനില്ല. പകരം പഴത്തോലുകൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. വിവരമറിഞ്ഞ രാജാവ് ഉടനെ പ്രശ്നം നടത്തുകയും അതിന്റെ ഫലമായി ഇവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് ക്ഷേത്ര ഉൽപ്പത്തിയുടെ ഐതിഹ്യം.
സൗന്ദര്യവും ഹരനർത്തനം കണ്ട നേത്രങ്ങളിൽ ഒളിതൂവും ബ്രഹ്മാണ്ട സൗന്ദര്യവും ഹിമഗിരി തനയതൻ അനുഗ്രഹം കവിയും ഹൃദയത്തിൽ നിറഞ്ഞാടും ധീരതയും.
കുമാരകോവിൽ മാതൃകയിൽ തിനമാവ് തേനിൽ കുഴച്ച് പച്ചയ്ക്ക് നേദിക്കുന്ന രീതി ഇവിടെ നിലവിലുണ്ട്. കൂടാതെ മലർപ്പൊടിയും ഉണ്ണിയപ്പവുമെല്ലാം ഇവിടത്തെ നിവേദ്യത്തിൽ ഉൾപ്പെടുന്നു. മകരത്തിലെ തൈപ്പൂയം ഇവിടത്തെ ഒരു പ്രധാന ആഘോഷമാണ്. അതുപോലെ തന്നെയാണ് മീനമാസത്തിലെ ഉത്രത്തോടനുബന്ധിച്ച് നടക്കുന്ന പൈങ്കുനി ഉത്സവവും. അതോടൊപ്പം നടക്കുന്ന ചടങ്ങാണ് നായ്വയ്പ്. സുബ്രഹ്മണ്യക്ഷേത്രം എന്നറിയപ്പെട്ടതോടെ ശാസ്താവ് ഉപദേവനായി മാറിയെങ്കിലും ശാസ്താപ്രീതിക്കായുള്ള കളമെഴുത്തും പാട്ടും പോലെയുള്ള ചടങ്ങുകൾ ഇന്നും പ്രാധാന്യത്തോടെ ഇവിടെ നടത്തപ്പെടുന്നു. ഏത് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേതും എന്നതുപോലെ ഇവിടെയും കാവടി ഒരു പ്രധാന ചടങ്ങാണ്. ഉത്സവനാളുകളിൽ ഭഗവാനെ പല്ലക്കിലേറ്റി പുറത്തേക്ക് എഴുന്നള്ളിക്കുന്ന ചടങ്ങ് ഏറെ ഭക്തി നിർഭരമായി ഇവിടെ നടത്തപ്പെടുന്നു.
മുക്കണ്ണൻ മകനെ ഗുഹനെ പാഹിമാം.
ഗൗരീശപട്ടം ക്ഷേത്രം, മെഡിക്കൽ കോളേജിനടുത്തുള്ള ഇളങ്കാവ് ഭഗവതി ക്ഷേത്രം എന്നിവയുമായെല്ലാം ഐതിഹ്യപരമായ ബന്ധങ്ങൾ ഈ ക്ഷേത്രത്തിനുണ്ട് എന്ന് പറയപ്പെടുന്നു. ഈ മഹാക്ഷേത്രത്തിലെ സന്ദർശകനായിരുന്ന മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ വചോധാരയ്ക്ക് കരുത്തു പകർന്നതിൽ ജ്ഞാനപാരംഗതനും ദേവസേനാനിയുമായ സുബ്രഹ്മണ്യന്റെ അനുഗ്രഹങ്ങൾക്കും പങ്കുണ്ട് എന്ന് വേണം കരുതാൻ. ഏതായാലും അറുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള ഈ ക്ഷേത്രം ഇന്നും നാടിന്റെ ഐശ്വര്യമായി നിലകൊള്ളുന്നു.
ഹരിഗീതപുരവാസ ഹരിഗീതപുരവാസ.
ഈ സന്ധ്യാവേളയിൽ നമ്മൾ സ്വാംശീകരിച്ച അറിവും ചൈതന്യവും ശാന്തവും സമാധാനപൂർണവുമായ ഒരു രാത്രി കൂടി നിങ്ങൾക്ക് സമ്മാനിക്കട്ടെ.